ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം പുതിയൊരു പ്രഭാതം കൂടി ഇങ്ങനെ പൊട്ടി വിടർന്നു വരവായി. അപ്പം രാവിലെ ഇന്ന് കുഞ്ഞിന് സ്കൂളിൽ പോകണം. അപ്പം രാവിലെ തന്നെ എണീറ്റ് അവൾക്ക് ഇന്ന് ബിരിയാണി കൊണ്ടുപോകാൻ മതി എന്ന് പറഞ്ഞു. അപ്പം ബിരിയാണി ഉണ്ടാക്കിയേക്കാം എന്ന് വിചാരിച്ചു. നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ അധികം ടൈമിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പം അങ്ങനെ കുക്കറിന്റെ അകത്ത് റൈസൊക്കെ, ബിരിയാണി റൈസൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഞാൻ കുറച്ച് കുമ്പിൾ പുഴുങ്ങിയായിരുന്നു. ഇന്നലെ എല്ലാം സെറ്റാക്കി വെച്ചായിരുന്നു കേട്ടോ. രാവിലെ അത് റെഡിയാക്കി എടുത്താൽ മതിയായിരുന്നു. അതിനുശേഷം അതൊന്ന് സെർവ് ചെയ്ത് മാറ്റി വെക്കുകയാണ്. ഇട സമയത്തൊക്കെ കുഞ്ഞുങ്ങൾക്കൊക്കെ കഴിക്കാമല്ലോ, എല്ലാവർക്കും കഴിക്കാമല്ലോ. അതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുവാണ്. ഇത് കുറച്ച് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതൊന്ന് സെർവ് ചെയ്തെടുത്ത് മാറ്റി വെക്കണം. പിന്നെ ബിരിയാണിക്ക് ചിക്കൻ ഫ്രൈ മതി എന്ന് പറഞ്ഞു. അപ്പം ചിക്കൻ ഫ്രൈ ആക്കണം. പിന്നെ രാവിലെ നമുക്ക് കാപ്പിക്ക് അപ്പമാട്ടോ. അപ്പത്തിനുള്ള മാവ് ഞാൻ ഇന്നലെ അരച്ച് വെച്ചിരുന്നു. പാലപ്പമാണ്. പാലപ്പം എന്ന് വെച്ചാൽ ഞാൻ തേങ്ങാ പാലിലാണ് അരിമാവ് അരച്ച് വെക്കുന്നത്. അതിനാണ് ഞാൻ പാലപ്പം എന്ന് പറയുന്നത്. എല്ലാവരും അങ്ങനെയായിരിക്കും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അപ്പം റെഡിയായി, നമ്മുടെ ബിരിയാണി സെറ്റായി. ബിരിയാണി കുഞ്ഞിനുള്ളത് ലഞ്ച് ബോക്സിന്റെ അകത്ത് പാക്ക് ചെയ്ത് വെച്ചു. ചിക്കൻ ഫ്രൈയും റെഡിയായി. ഇനി നമുക്ക് കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്യണം. അങ്ങനെ രാവിലത്തെ പ്രോഗ്രാമുകളെല്ലാം കഴിഞ്ഞ് കിച്ചണെല്ലാം ക്ലീൻ ചെയ്ത് ഇനി കുഞ്ഞുവാവയ്ക്കുള്ള ഫുഡ് എനിക്ക് റെഡിയാക്കണം. അവൾക്കെന്താ ചെറിയ രീതിയിൽ കുറുക്ക് കൊടുക്കും കേട്ടോ. കുറച്ചൊക്കെ കഴിക്കാൻ മടിയാണെങ്കിലും നമ്മൾ കൊടുക്കും. അപ്പം കുഞ്ഞാവയ്ക്കുള്ള കുറുക്കും എല്ലാം സെറ്റായി. എന്റെ കിച്ചണെല്ലാം ക്ലീനായി. അപ്പം എന്റെ രാവിലത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.